നമസ്കാരം ശംഖ്ലയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വിശ്വപ്രസിദ്ധമായ മകം തൊഴലിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ നിരവധി പേരാണ് അന്നേ ദിവസം അമ്മയെ നോക്ക് കാണുവാനായി കാത്തിരിക്കുന്നത് സർവമംഗളങ്ങളും പ്രദാനം ചെയ്യുന്ന ചോറ്റാനികര മകം തൊഴുവാൻ ചിലപ്പോൾ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ നിരാശരാകേണ്ട കാര്യമില്ല അന്നേ ദിവസം മകം തൊഴുന്നതിൻ്റെ പുണ്യവും അനുഗ്രഹവും നിങ്ങളെയും തേടിയെത്തും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും മകം തൊഴാൻ എത്തിയില്ലെങ്കിലും നമ്മൾ അന്നേ ദിവസം എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ക്ഷേത്രം തന്ത്രി ശ്രീ അനുജൻ നാരായണൻ നമ്പൂതിരിപ്പാട് പറയുന്നത് കേൾക്കും ഇത്രയും ദൂരം ഇവിടെ എത്താൻ പറ്റില്ല അതായത് എത്താനുള്ള ആരോഗ്യമുണ്ടെങ്കിലും ഇവിടെ എത്താൻ സാധിക്കില്ല ഇനി അനാരോഗ്യം കൊണ്ട് ഇവിടെ എത്താൻ സാധിക്കില്ല അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യുക അവർക്കൊക്കെ ചെയ്യാൻ പറ്റും അവർക്ക് മനസ്സ് കൊണ്ട് ഭഗവതിയെ ദർശിക്കാം ഇപ്പോൾ മാനസപൂജ എന്ന് പറയുന്നത് എവിടെ എവിടെയാണോ അവർ ഇരിക്കുന്നത് അവിടെ ഇരുന്നുകൊണ്ട് ഒരു നിമിഷം കണ്ണടച്ചിരുന്നുകൊണ്ട് ഈ ഭഗവതിയെ മനസ്സിൽ വിചാരിക്കും എനിക്ക് ഈ സമയത്ത് അവിടേക്ക് എത്താൻ ബുദ്ധിമുട്ട് വന്നു അതുകൊണ്ട് ആ മകൻ ദർശനത്തിൻ്റെ ആ ഒരു സൗഭാഗ്യം അമ്മ എനിക്കും കൂടി തരണം എന്നെയും അതിൽ ഉൾപ്പെടുത്തണം എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത് വാസ്തവതാണല്ലോ കാരണം അപ്പോൾ ആരും അതിലൊരു എന്താ പറയണ്ടത് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല ഇവിടെ വരാൻ സാധിക്കുന്നുള്ളവരെല്ലാം വരണം വരാൻ സാധിക്കാത്തവർ കുടുംബങ്ങളിൽ ഇരിക്കുന്നവരാണെങ്കിൽ ആ സമയം ഏതാണ്ട് കണക്കാക്കിക്കൊണ്ട് അവർക്ക് കുടുംബത്തിലിരുന്ന് ധ്യാനിക്കാം സങ്കല്പിക്കാം ഒരു യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ പോലും ആ സമയം ഓർമ്മ വന്നുവെങ്കിൽ ആ യാത്രാമധ്യത്തിലായാലും ഭഗവതിയെ മനസ്സുകൊണ്ട് വന്ദിക്കാം ഈ എവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ആര് ചെയ്യുന്നോ ഇത് ഭഗവതി ഉൾക്കൊള്ളും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അതാണ് ആ മാനസപൂജയുടെ ബലവും കൂടി അതാണ് എന്നാൽ പിന്നെ അത് മാത്രം എന്ന് ചോദിച്ചാൽ സാധിക്കില്ലെങ്കിൽ അങ്ങനെ ചെയ്തോളൂ എന്നാണ് ദൂര ദൂരെ പോയി ഇത് വരാൻ സാധിക്കാത്തൊരു പ്രശ്നം വന്നാൽ അങ്ങനെ ചെയ്തോളൂ അങ്ങനെയാണെങ്കിലും അതിനൊരു ഫലസിദ്ധി കുറയില്ല എല്ലാവരും മനസ്സിലാക്കണം ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിന്റെ ഉത്സവ വിശേഷങ്ങളും മകം തൊഴിലിന്റെ കൂടുതൽ വിശേഷങ്ങളും വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു ഇഷ്ടമായെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വിശേഷമായി വീണ്ടും കാണാം നന്ദി നമസ്കാരം